നേരത്തെ കെ സി വേണുഗോപാൽ പറഞ്ഞത് നമ്മൾ കേട്ടതാണ്. എല്ലാം അറിയിക്കേണ്ട സമയത്ത് അറിയിക്കുമെന്നാണ് കെ സി വേണുഗോപാൽ പറയുന്നത്. പി ആർ സുനിലും നോബിൾ മാരിക്കാരനും ദില്ലിയിൽ നിന്ന് ചേരുന്നുണ്ട്. ഒപ്പം റോഷിപാൽ കെ പി സി സി ആസ്ഥാനത്ത് നിന്നും ചേരുകയാണ്. കെ സി വേണുഗോപാൽ പറഞ്ഞ വാക്കുകൾ നമുക്ക് ഒന്നുകൂടി കേൾക്കേണ്ടതുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, രാഹുൽ ഗാന്ധിയുമായുള്ള കൂടിക്കാഴ്ചയിൽ കെ പി സി സി അധ്യക്ഷ സ്ഥാനത്തിലെ മാറ്റം ചർച്ചയായിട്ടുണ്ട് എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നതല്ലേ പി ആർ സുനിൽ? കാരണം ഒരു വിഷയം മാത്രമല്ല ചർച്ചയായത് എന്നാണ് കെ സി വേണുഗോപാൽ പറയുന്നത്. ഇന്നലെ ഇപ്പോൾ കെ Sudhakaran ന്റെ പരസ്യമായൊരു നിലപാടായിരിക്കണം പെട്ടെന്ന് ഇതിലൊരു പ്രഖ്യാപനത്തിലേക്ക് പോകേണ്ട എന്നല്ലെങ്കിൽ ഇന്ന് വേണ്ട എന്നൊരു തീരുമാനത്തിലേക്ക് എത്തിച്ചിരിക്കുന്നതെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അനുനയിപ്പിക്കേണ്ടതുണ്ട് കെ Sudhakaran എ എന്നതും പ്രധാനപ്പെട്ട കാര്യമാണ്. പ്രവർത്തക സമിതിയിൽ പ്രത്യേക ക്ഷണിതാവാക്കും എന്നത് ഉൾപ്പെടെയുള്ള വിവരങ്ങളാണല്ലോ സുനിൽ പുറത്തു വരുന്നത്.
വിനീത, തീർച്ചയായും കേരളത്തിലെ ഇപ്പോഴത്തെ സാഹചര്യം എന്നത് കെ പി സി സി അധ്യക്ഷ സ്ഥാനത്ത് മാറ്റം വേണോ വേണ്ടയോ എന്നത് തന്നെയാണ്. ഏതായാലും കെ Sudhakaran എ മാറ്റണം എന്നുള്ള കാര്യത്തിൽ നേരത്തെ പൊതുവെ ചർച്ചകൾ ഉയർന്നു വന്നതാണ്. കെ Sudhakaran എ കെ പി സി സി അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് മാറ്റണം എന്ന് കേരളത്തിന്റെ സംഘടനാ ചുമതലയുള്ള ദീപാദാസ് മുൻഷി നേരത്തെ ഹൈക്കമാൻഡിന് റിപ്പോർട്ട് നൽകി എന്നുള്ള വിവരങ്ങളൊക്കെ തന്നെ നേരത്തെ പുറത്തു വന്നതാണ്. അപ്പോൾ കെ Sudhakaran എ അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് മാറ്റി പകരം ആരെ കൊണ്ടുവരണമെന്നതൊക്കെ തന്നെ നേരത്തെ വലിയ ചർച്ചയായിരുന്നത്. ഏതായാലും ഇപ്പോൾ ചില പേജ് പേരുകളൊക്കെ തന്നെ ഉയർന്നു കേൾക്കുന്നുണ്ട്. ഏതായാലും നമുക്കറിയാം, കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ കേരളത്തിലെ Congress ഇലെ ഏറ്റവും പ്രധാനപ്പെട്ട ചർച്ചയും ഏറ്റവും പ്രധാനപ്പെട്ട വിഷയവുമൊക്കെ ഈ കെ പി സി സി അധ്യക്ഷ സ്ഥാനത്തേക്ക് ആര് വരും എന്നത് തന്നെയാണ്. ഏതായാലും ഇപ്പോൾ കേരളത്തിൽ നിന്ന് മടങ്ങിയെത്തിയ കെ സി വേണുഗോപാൽ ഇപ്പോൾ നേരെ പോയത് സോണിയാഗാന്ധിയുടെ വസതിയിലേക്കാണ്. അവിടെ രാഹുൽ ഗാന്ധിയുമായി അദ്ദേഹം കൂടിക്കാഴ്ച നടത്തുന്നു. ഏതായാലും തീർച്ചയായും ഈ ഒരൊറ്റ വിഷയം മാത്രമായിരിക്കും ഈ ചർച്ചയിലെ പ്രധാനപ്പെട്ട വിഷയം എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ ഈ ഒരു തീരുമാനം എന്നുണ്ടാകും എന്നതാണ് നമുക്ക് അറിയേണ്ടത്. ഏതായാലും കെ സി വേണുഗോപാൽ മാധ്യമങ്ങളോട് സംസാരിച്ചപ്പോൾ ഒന്നും വിട്ടുപറയാതെയാണ് അദ്ദേഹം നിലപാട് സ്വീകരിച്ചത്. ഇതെല്ലാം മാധ്യമ സൃഷ്ടിയാണ് എന്ന വിമർശനമാണ് അദ്ദേഹം ഉയർത്തിയത്. ഒരു അധ്യക്ഷ സ്ഥാനത്തേക്ക് ഒരാളെ മാറ്റുമ്പോൾ അല്ലെങ്കിൽ പുതിയൊരാളെ നിയമിക്കുമ്പോൾ അക്കാര്യം പാർട്ടി ഉചിതമായ സമയത്ത് ഉചിതമായ തീരുമാനമെടുക്കും, അത് മാധ്യമങ്ങൾ തീരുമാനിക്കേണ്ടതില്ല എന്ന വിമർശനമൊക്കെയാണ് അദ്ദേഹം ഉന്നയിച്ചത്. അതേസമയം നമ്മൾ അദ്ദേഹത്തോട് ചോദിച്ചിരുന്നു, അങ്ങനെയൊരു തീരുമാനം ഇപ്പോഴില്ല, അങ്ങനെയൊരു ചർച്ച ഇപ്പോഴില്ല എന്ന് പറഞ്ഞാൽ കാര്യങ്ങൾ അവസാനിച്ചു എന്ന് ചോദിച്ചപ്പോൾ അതിപ്പോൾ പറയുന്നില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പോൾ ഈ ഒരു കെ പി സി സി അധ്യക്ഷ സ്ഥാനത്ത് ഒരു മാറ്റം അല്ലെങ്കിൽ പുതിയ ആളെ കൊണ്ടുവരിക എന്നത് സംബന്ധിച്ചുള്ള ചർച്ച ഹൈക്കമാൻഡിൽ വളരെ സജീവമാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അത് എപ്പോഴുണ്ടാകും എന്ന് മാത്രമേ അറിയേണ്ടതുള്ളൂ. ഏതായാലും ഇന്നുണ്ടാകാൻ സാധ്യതയില്ല എന്നൊരു സൂചനയാണ് കെ സി വേണുഗോപാലിന്റെ വാക്കുകളിൽ നിന്ന് പ്രകടമാകുന്നത്. തീർച്ചയായും നേരത്തെ നോബൽ ചൂണ്ടിക്കാണിച്ചതുപോലെ തന്നെ കെ Sudhakaran എ അടക്കം വിശ്വാസത്തിലെടുത്തായിരിക്കും ആ തീരുമാനം എടുക്കുക.
ശരി, ഇന്നുണ്ടാവില്ല എന്ന് മാത്രമാണ് കെ സി വേണുഗോപാൽ പറയുന്നത്. നേതൃമാറ്റം ഇല്ല എന്ന അദ്ദേഹത്തിന്റെ വാക്കുകളിൽ നിന്ന് നമുക്ക് വായിച്ചെടുക്കാനാകുന്നില്ല. പക്ഷേ ചില കാര്യങ്ങളൊക്കെ മാധ്യമ സൃഷ്ടിയാണ് എന്നുകൂടിയാണ് കെ സി വേണുഗോപാൽ പറഞ്ഞു വെക്കുന്നത്.